എങ്ങോട്ടാ? അതെ, പ്രായമായാൽ അത് അംഗീകരിക്കാൻ പഠിക്കണം. കാലിന് കുഴമ്പും തേച്ച് ചൂടും പിടിച്ച് ഇരിക്കുകയോ കിടക്കുകയോ വേണം. ഇങ്ങനെ ഇറങ്ങി നടക്കരുത്.
നീ പോട ചെറുക്ക. എന്റെ പൊന്നോ, എനിക്കിത്തിരി പ്രായമൊക്കെ ആയി എന്ന് കരുതി വീട്ടിലിരിക്കാനൊന്നും എന്നെ കിട്ടൂല മോനെ. എന്നെ കാത്തിരിക്കുന്ന കുറച്ച് മനുഷ്യരെങ്കിലും ഇപ്പോഴും ബാക്കിയുണ്ട്.
ചുമ്മാ ചിരിപ്പിക്കില്ലേ മുത്തശ്ശ. പിന്നെ കാത്തിരിക്കുന്നു, അതും ഇക്കാലത്ത്. എന്നെ ഒന്ന് തൊട്ടാൽ മതി, ആരോടും കണ്ടുപോലും സംസാരിക്കാം. അന്നേരമാ മുത്തശ്ശനെ കാത്തിരിക്കാൻ പോകുന്നത്.
ആ, നീ പറഞ്ഞതും ശരിയാ. നീ വന്നതിൽ പിന്നെ എന്നെ ആർക്കും വേണ്ട, സത്യം തന്നെയാ. പക്ഷേ ഈ മനുഷ്യർ പണ്ട് കണ്ണിൽ എണ്ണയും ഒഴിച്ച് എന്നെ കാത്തിരുന്നൊരു കാലമുണ്ടായിരുന്നു. ആ, അതൊക്കെ ഒരു കാലം. ഗൾഫിൽ ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാർക്ക് ഭാര്യമാർ ദിവസവും കത്തെഴുതുമായിരുന്നു, കേട്ടിട്ടില്ലേ?
എത്രയും ബഹുമാനപ്പെട്ട എന്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പീരീഷത്തിന് ചൊല്ലിടുന്നു വസ്സലാം.
അയ്യേ, എന്റെ പൊന്നു മുത്തശ്ശ, ഒന്ന് നിർത്ത്. എത്രയും ബഹുമാനപ്പെട്ട, അതൊക്കെ അന്ധകാലം. ഇപ്പോൾ ഗൾഫിലിരിക്കുന്ന ഭർത്താവിനെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വീഡിയോ കോൾ വഴിയാണ് ഭാര്യ റെസിപ്പി പറഞ്ഞു കൊടുക്കുന്നത്. പിന്നല്ല.
എടാ, പണ്ട് ഇവിടുത്തെ യുവതി യുവാക്കൾക്ക് പ്രണയിക്കാൻ ഞാനില്ലാതെ പറ്റില്ലായിരുന്നു. അവർ എന്നിലൂടെയാണ് പരസ്പരം പ്രണയലേഖനങ്ങൾ കൈമാറിയത്. ഹോ, കോരി തരിച്ചു പോയിട്ടുണ്ടായിരുന്നു ഞാൻ.
മുത്തുച്ചിപ്പി പോലൊരു കത്തിനുള്ളിൽ വന്നൊരു കിന്നാരം കിന്നരിച്ചു പാടുവാനുള്ളിനുള്ളിൽ നിന്നൊരു ശ്രീരാഗം.
ആ പ്രണയലേഖനമൊക്കെ ഇപ്പോൾ ഉപ്പിലിട്ട് വെക്കാൻ കൊള്ളാം. എന്റെ മുത്തശ്ശ, ഈ പ്രണയലേഖനങ്ങൾ കുത്തിരുന്ന് എഴുതേണ്ടതില്ലല്ലോ. എന്നെ ഒന്ന് തൊട്ടാൽ പോരെ? പ്രണയിക്കുന്നവർക്ക് എപ്പോൾ വേണമെങ്കിലും എവിടെ വെച്ചും കണ്ടുപോലും സംസാരിച്ചൂടെ?
എത്ര എത്ര പ്രണയങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചവനാ ഈ ഞാൻ.
പ്രിയമുള്ളവളെ, പ്രിയമുള്ളവളെ, നിനക്കു വേണ്ടി പിന്നെയും നവസ്വപ്നോപഹാരം ഒരുക്കി ഒരുക്കി ഞാൻ നിനക്കു വേണ്ടി മാത്രം പ്രിയമുള്ളവളെ.
ഇപ്പൊ പ്രണയം എന്നൊക്കെ പറഞ്ഞാ തട്ടിപ്പ്, ശുദ്ധ തട്ടിപ്പ്.
ഏ മുത്തശ്ശ, മുത്തശ്ശൻ ഇപ്പൊ പറഞ്ഞത് ഇപ്പത്തെ പിള്ളേർ കേൾക്കണ്ട. അവർ മുത്തശ്ശന്റെ കാൽ വാരി നിലത്തടിക്കും.